ഇന്ന് ഗുഡ് മോർണിംഗ് മെസ്സേജിലേക്കുള്ള എന്തെല്ലാമാണ് യൂണിവേഴ്സ് നമുക്ക് തരുന്നത് നോക്കാം. Believe in your dreams. Don't stop until you are proud. Stay true to yourself. Every day is a fresh start. ഇന്നും യൂണിവേഴ്സ് നമുക്ക് നൽകുന്നത് ഒരു നല്ല മെസ്സേജസ് തന്നെയാണ്. Don't stop until you are proud. നമ്മളെന്ത് കാര്യത്തിലാണോ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്, ഇതൊരു പകുതിക്ക് വെച്ചൊരു നെഗറ്റീവായിട്ട് എന്തുണ്ടായെന്ന് പറഞ്ഞാലും അതിനെ സ്റ്റോപ്പ് ചെയ്യാതെ നമ്മളത് പ്രൗഡിലേക്ക് എത്തുന്നവരെ നമ്മൾ മുന്നോട്ട് പോകണമെന്നാണ് പറയുന്നത്. Stay true to yourself. നമുക്കറിയാം നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം നല്ലതാണോ ചീത്തയാണോ എന്ന്. അതിലെത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കി എത്രത്തോളം ട്രൂ ആണെന്നുള്ളതും അതുപോലെ വർക്ക് ഹാർഡ് ചെയ്തും നമ്മുടെ ഈ സ്വപ്നത്തിലേക്ക് എത്തിച്ചേരണം. ഇവിടെ പറയുന്നുണ്ട്, every day is a fresh start. ഓരോ ദിവസവും ഒരു പുതിയ പുതിയ കാര്യങ്ങളിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. അപ്പോൾ അതൊരു പുതിയ തുടക്കമായിട്ട് കാണണം. അതായത് ഈ ഡ്രീംസ്, നമ്മുടെ ഉള്ളിലുള്ള ഈ വലിയ സ്വപ്നത്തെ അത് വിശ്വാസത്തോടെ ഇവിടെ വർക്ക് ഹാർഡ് ചെയ്ത് സ്വയം ഉള്ളിൽ വിശ്വസിച്ച് ഒരു പുതിയ തുടക്കമായി ഈ സ്വപ്നത്തിലേക്ക് എത്തിച്ചേരണമെന്നാണ് പറയുന്നത്.